കിടപ്പ് രോഗിയായ അച്ഛന് വേണ്ടി മകൻ നിർമ്മിച്ച സവിശേഷമായ കട്ടിൽ ശ്രദ്ധേയമാകുന്നു. ഓസ്ട്രേലിയയിലെ പ്രവാസി മലയാളിയും ആലപ്പുഴ അരൂർ സ്വദേശിയുമായ ദിലീപ് കുമാറാണ് യന്ത്രക്കട്ടിൽ നിർമ്മിച്ചിരിക്കുന്നത്.
രോഗിക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാതെ തന്നെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനും ഒപ്പം നിൽക്കുന്നയാൾക്ക് രോഗിയെ കുളിമുറിയിലേക്ക് എടുത്തു മാറ്റാതെ തന്നെ കഴുകി വൃത്തിയാക്കാനും കഴിയുന്ന തരത്തിലാണ് കട്ടിൽ. പാർക്കിൻസൺസ് രോഗവും ഡിമെൻഷ്യയും ബാധിച്ച പിതാവിന്റെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ദിലീപ് കുമാറിന് ഓസ്ട്രേലിയയിൽ നിന്ന് പലതവണ കേരളത്തിൽ വരേണ്ടി വന്നു. കിടപ്പിലായ അച്ഛനെ കുളിമുറിയിൽ കൊണ്ടുപോകാൻ പോലും അമ്മ ബുദ്ധിമുട്ടുന്നത് മനസ്സിലാക്കിയാണ് ദിലീപ് കുമാർ അമ്മയെ സഹായിക്കാനുള്ള വഴികൾ ആലോചിച്ചത്. എഞ്ചിനീയറിംഗ് പശ്ചാത്തലമില്ലാതിരുന്നിട്ടും കിടക്കയുടെ രേഖാചിത്രം വരച്ച ദിലീപ് കുമാർ വിപണിയിൽ ലഭ്യമായ വിവിധ തരത്തിലുള്ള രോഗീ പരിചരണ കിടക്കകളെക്കുറിച്ച് നേരിട്ടറിയാൻ അത് ലഭ്യമായ പല സ്ഥലങ്ങളും സന്ദർശിച്ചു. മാസങ്ങളുടെ കഠിനാധ്വാനത്തിനു ശേഷമാണ് ശാരീരിക അവശതകളുള്ള ഒരു രോഗിക്ക് സുഖമായി ഉറങ്ങാൻ കഴിയുന്നതും രോഗിക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നതുമായ സവിശേഷമായ കിടക്കയുണ്ടാക്കാൻ ദിലീപിന് കഴിഞ്ഞത്. കിടക്കയുടെ പേറ്റന്റിനായി ദിലീപ് കുമാർ അപേക്ഷ നൽകിയിട്ടുണ്ട്. അവശത അനുഭവിക്കുന്ന കിടപ്പുരോഗികൾക്കും പരിപാലിക്കുന്നവർക്കും ഉപകാരപ്പെടാനായി ഈ കട്ടിൽ വാണിജ്യാടിസ്ഥാനത്തിൽ ജനങ്ങളിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് Dileep Kumar. Kerala Vision News, Alappuzha.